അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയാണോ അനീഷ്? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നലെ ഷാനവാസും അക്ബറും തമ്മിൽ വലിയൊരു വഴക്കാണെന്ന്. അവിടെ ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വഴക്കാണ്. അപ്പം അനീഷ് പലപ്പോഴും ഇവരെ എന്താ പറയുക, പിടിച്ചു മാറ്റാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം പിടിച്ചു മാറ്റുന്നതിനിടയ്ക്ക് അപ്പം അനീഷിനൊരു ചെറിയ ഇത്, ഷാനവാസിനോട് ചെറിയ ഇഷ്ടമുണ്ട്. അവർ തമ്മിൽ ചെറിയൊരു ഇതൊക്കെയുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ അവർ തമ്മിൽ വഴക്കിടും. പക്ഷെ അനീഷും ഷാനവാസും ഒരു ഇഷ്ടമുണ്ട്. അനീഷിന് ഷാനവാസിനോട് ഒരു ചെറിയ ഇഷ്ടമുണ്ട്. വെച്ചാൽ അവർ നല്ല കൂട്ടാണ് അവിടെ. പക്ഷെ ഇടയ്ക്ക് അവർ നല്ല വഴക്കുണ്ടാക്കും. അത് ഷാനവാസിനും അറിയാം. ഷാനവാസ് അത്ര ഈ നമ്മുടെ അനീഷിനെ ഇട്ട് ചൊറിയാൻ വേണ്ടി ഓരോന്നൊക്കെ ചെയ്യുള്ളൂ. അത് നല്ലൊരു രസമാണ് അവരുടെ കോമ്പോ. ഈ ഒരു സ്നേഹം ഉള്ളതുകൊണ്ട് ഈ വഴക്ക് സാധാരണ വഴക്കുണ്ടാക്കാൻ അനീഷ് അവിടെ ഇരിക്കുള്ളൂ. അപ്പൊ അനീഷ് പിടിച്ച് മാറ്റാൻ പിന്നെ അക്ബർ അനീഷിനെ ഏറെ കയറി. അനീഷ് ഷാനവാസിനെ കുറിച്ചൊന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങനെ ഇത് ചെയ്യുന്നത് എന്തോ ഒരു കമന്റ് അടിച്ചു. അപ്പം അത് കേട്ട ഭാഗം എല്ലാവരും കൂടെ പുള്ളിയുടെ തലയിലേക്ക് മെക്കെട്ട് കയറുക. അഭിലാഷ് കയറുന്നത്, അവിടെയുള്ള എല്ലാവരും കൂടെ അങ്ങോട്ട് മെക്കെട്ട് കയറുക. എന്നാ പുള്ളിക്ക് എന്നൊക്കെ എല്ലാവരും കൊട്ടാനുള്ള ചെണ്ടയാണോ അനീഷ്? പുള്ളി ഒരു അധികം സംസാരിക്കാറില്ല. പുള്ളിക്ക് എല്ലാവരും വാക്കുകൾ കൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പുള്ളി കാര്യം പറഞ്ഞ് അങ്ങ് വിടുകയുള്ളൂ. പക്ഷെ തല്ലാൻ ചെല്ലുവാണ് ആര്യൻ. ഇവൻ എന്തിനേക്കാടാണ് തല്ലാൻ ചെല്ലുവാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്റെ നേരെ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ കൊടുത്തേ വിടുള്ളൂ. അതുപോലെയല്ലേ നിങ്ങളും? ഈ ചായാത്ത കൊമ്പിലല്ലേ ചാഞ്ഞ മരത്തിലല്ലേ കയറുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചെന്ന് കയറുവാണ്. അതിലെല്ലാരും പൂച്ചയായിട്ട് മിണ്ടാപ്പൂച്ച കലടക്കുന്ന പോലെ മിണ്ടായിരിക്കുന്നവർ വരെ അപ്പാനി കയറുന്നത്, അവിടെയുള്ള എല്ലാരും കൂടെ ഈ അനീഷിന്റെ മെക്കട്ടേക്ക് കയറുവാണ്. അനീഷ് എന്തെങ്കിലും പറഞ്ഞാൽ ഉള്ള എല്ലാരും കൂടെ അവിടെയുള്ള എല്ലാ ഓൾ കണ്ടസ്റ്റൻസും പുള്ളിയുടെ എന്നാ വെച്ചാൽ പുള്ളിക്ക് ഗ്രൂപ്പില്ല, പുള്ളി ഗ്രൂപ്പിസം ഇല്ല. പുള്ളി ഉള്ളത് ഉള്ള പോലെ പറയും. ഇപ്പൊ ലാലേട്ടൻ ചോദിച്ചാൽ ഓരോ കാര്യങ്ങളും പുള്ളി ഇന്നതാണ് ആരുടെ ഭാഗത്താണ് ശരിയെന്ന് പുള്ളി ആരും പേടിക്കാതെ പുള്ളി പറയുന്നുണ്ട്. ഇതേ കൊണ്ട് പുള്ളി പിന്നെ അധികം എല്ലാവരെ പോലെ അധികം സംസാരിക്കാൻ എല്ലാവരെ പോലെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിച്ചില്ല ഒന്നും പുള്ളിയില്ല. പുള്ളി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പുള്ളി വഴക്ക് പിടിക്കുമ്പോഴുള്ള കാര്യങ്ങൾ? ഇത് പുള്ളി തന്നെ എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയാണോ? അതേസമയം ഷാനവാസിന്റെ അടുത്ത് ഈ അക്ബറല്ല വേറെ ആരെങ്കിലും കളിക്കാൻ ചെല്ലൂ, നൂറയുടെ അടുത്ത് ചെല്ലൂ. ഇത്രയും പേരെ എടുത്ത് ഇവന്മാരെയൊക്കെ ഒറ്റയ്ക്ക് നിലക്ക് നിർത്തിയ നൂറയുടെ അടുത്ത് ഇപ്പൊ ചെല്ലു ആരെങ്കിലും? ഈ കൊട്ടുന്ന മൊത്തം അനുമോൾ കിട്ടും, ഈ അനീഷിനിട്ടും മാത്രമാണ്. എല്ലാവർക്കും കൊട്ടാൻ പറ്റുന്ന ചെണ്ടയാണ് അവര്. വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ പോയാൽ അവിടെ ഫിസിക്കൽ അസൾട്ട് നടക്കും. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.